പറവൂർ എസ്എൻഡിപി യൂണിയൻ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ദർശനോത്സവം മെയ് 7, 9, 10, 11 തീയതികളിലായി നടക്കും. പറവൂർ എസ്എൻവി സംസ്കൃത സ്കൂളിൽ 1000-ത്തിൽ പരം കലാകാരിമാർ അവതരിപ്പിക്കുന്ന ദൈവദശകം മോഹിനിയാട്ടം ഗിന്നസ് റെക്കോർഡ് ജേതാവ് കലാമണ്ഡലം ഡോക്ടർ ധനുഷ സന്യാൽ അവതരിപ്പിക്കുന്നു.
പറവൂർ എസ്എൻഡിപി യൂണിയൻ ദർശനോത്സവം മെയ് 7, 9, 10, 11 തീയതികളിലായി നടക്കും.
ഏറെ പ്രിയങ്കരനായ റിട്ടയേർഡ് ഡിജിപി അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ ക്ലാസ്സോട് കൂടിയാണ് ഇത് സമാരംഭം കുറിക്കുന്നത്. എസ്എൻഡിപി യോഗത്തിന്റെ സമുന്നത നേതാക്കളായ എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി, എസ്എൻഡിപി യോഗത്തിന്റെ പ്രസിഡന്റ്, എസ്എൻഡിപി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള യോഗ നേതാക്കൾ എല്ലാവരും തന്നെ ഈ 3 ദിവസം പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് വൻ വിജയമാക്കുവാൻ എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെയും ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ പ്രചരണ കാര്യങ്ങളിൽ നിങ്ങൾ നടത്തുന്ന ആ വിലയേറിയ സഹായം അത് ഇനിയും ഞങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മെയ് 7-ന് ഗുരുദേവ വിഗ്രഹം, കൊടി, കൊടിമരം, കൊടിക്കയർ എന്നിവ വഹിച്ചുള്ള രഥഘോഷയാത്ര 3 മണിക്ക് ചേന്നമംഗലം കവലയിലുള്ള യൂണിയൻ ഓഫീസിൽ നിന്നും വാദ്യമേളങ്ങളുടെയും വിവിധ സംഘടനകളുടെയും അകമ്പടിയോടുകൂടി മുനിസിപ്പൽ കവല വഴി നന്ത്യാട്ടുകുന്നം സംസ്കൃതം സ്കൂളിൽ എത്തിച്ചേരും. 1000-ത്തിൽ പരം കലാകാരിമാർ അവതരിപ്പിക്കുന്ന ദൈവദശകം മോഹിനിയാട്ടം ഗിന്നസ് റെക്കോർഡ് ജേതാവ് കലാമണ്ഡലം ഡോക്ടർ ധനുഷ സന്യാൽ അണിയിച്ചൊരുക്കുന്നു. Mega Mohiniyattam SN trust board അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്യും.
മൂന്ന് ശാഖകളിൽ നിന്ന് കൊടിയും കൊടിക്കയറും കൊടിമരവും എത്തി യൂണിയനിൽ എത്തിപ്പെടുമ്പോൾ ഇവിടെ നിന്ന് അലങ്കരിച്ച ദേവരഥത്തിൽ ശ്രീനാരായണ ഗുരുദേവനെ സമ്മേളന നഗരിയിലോട്ട് ആനയിക്കുന്ന ചടങ്ങാണ് ആദ്യത്തെ ചടങ്ങ്. അത് യൂത്ത് മൂവ്മെൻറ്റിന്റെയും ബാലജനയോഗത്തിന്റെയും കുമാരി സംഘത്തിന്റെയും വനിതാ സംഘത്തിന്റെയും ശാഖയുടെയും ഒക്കെ പ്രവർത്തകർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഗുരുദേവന്റെ ആ രഥം കൽപ്പാത്തി രഥോത്സവത്തിലെന്നോണം വലിച്ച് ആ സമ്മേളന നഗരിയിലെത്തുമ്പോൾ അവിടെ ഏതാണ്ട് 1000-ത്തോളം വരുന്ന നർത്തകിമാർ അണിയിച്ചൊരുക്കുന്ന ദൈവദശകത്തിന്റെ നൃത്തശില്പം നടത്തപ്പെടുന്നു. ആ നൃത്തശില്പം വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് ഗിന്നസ് റെക്കോർഡുകളുള്ള കലാമണ്ഡലം ധനുഷ സന്യാലാണ്. ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എസ്എൻഡിപി യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പ്രിയപത്നിയും എസ്എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പറുമായ പ്രീതി നടേശൻ അവർകൾ ഈ ദർശനോത്സവ പരിപാടികളുടെ സമാരംഭം കുറിപ്പിച്ചുകൊണ്ട് അതിനെ തിരിതെളിയിച്ചുകൊണ്ട് ദർശനോത്സവ പരിപാടികൾ ഈ നൃത്തശില്പവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്.
മെയ് 9-ന് ദർശനോത്സവ സമ്മേളനം യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ഹൈബി ഈഡൻ എംപി മുഖ്യാതിഥിയാകും. മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ, ആർ വി ബാബു തുടങ്ങിയവർ പങ്കെടുക്കും. 10-ാം തീയതി നടക്കുന്ന സമ്മേളനം എസ്എൻഡിപി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ ഉദ്ഘാടനം ചെയ്യും. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായിരിക്കും. മെയ് 11-ന് നടക്കുന്ന സമ്മേളനം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ് മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് പറവൂർ താലൂക്ക് പ്രസ് ക്ലബിന് വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ union chairman C N Radhakrishnan, convener Shaiju Manakkappady, V N Nagesh, D Prasannakumar, D Babu, P S Jayaraj, Kannan Kuttukad എന്നിവർ അറിയിച്ചു.
ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങൾക്ക് ഏറെ കാലിക പ്രസക്തിയുള്ളൊരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഇന്നത്തെ യുവജനത വഴിതെറ്റിപ്പോയൊരു നിരാശതാബോധത്തിലാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് എന്ത് പ്രവർത്തിക്കണമെന്നറിയില്ല, എന്ത് ചിന്തിക്കണമെന്നറിയില്ല, ആരെ സ്നേഹിക്കണമെന്നറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ അവരിലേക്കൊരു നറുവെളിച്ചമായിട്ട് ഗുരുദേവ സന്ദേശങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഈ ദർശനോത്സവങ്ങളുടെ ഒക്കെ ലക്ഷ്യം. അതുകൊണ്ട് പറവൂർ എസ്എൻഡിപി യൂണിയന്റെ കീഴിലുള്ള ഏഴ് മേഖലകളിലായിട്ട് ഏഴ് ദർശനോത്സവങ്ങൾ നടന്നു കഴിഞ്ഞു. അതിൽ വളരെയേറെ ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികളായിരുന്നു ഈ ഏഴ് മേഖലയിൽ നടന്നത്. അതിന്റെ പരിസമാപ്തി എന്നോണം വളരെ വലുതായി വിശാലമായി പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് പറവൂർ എസ്എൻഡിപി യൂണിയനിലെ ദർശനോത്സവം. ഈ ദർശനോത്സവം ഒന്നാമത്തെ ദിവസം 7-ാം തീയതി ആരംഭിക്കുമ്പോൾ തന്നെ എസ്എൻഡിപി യൂണിയൻ ഓഫീസിന്റെ മുൻപിൽ നിന്നും ഘോഷയാത്രയായിട്ട്, രഥഘോഷയാത്രയായിട്ട് ഗുരുദേവ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര എസ്എൻവി സ്കൂളിലേക്ക് നടക്കും. ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും ശാഖാ ഭാരവാഹികളും പോഷക സംഘടനാ ഭാരവാഹികളും നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി നടക്കുന്നത്. അതിലേറ്റവും പ്രത്യേകതയുള്ള ഒരു പരിപാടി ദൈവദശകം എന്ന ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ ദൈവദശകത്തിന്റെ മോഹിനിയാട്ട നൃത്തശില്പമാണ് സുപ്രസിദ്ധ നർത്തകി, രണ്ട് ഗിന്നസ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള ഡോക്ടർ കലാമണ്ഡലം ധനുഷ സന്യാലിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ശ്രീമതി പ്രീതി നടേശൻ അവർകളാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഈ പരിപാടികളിലും തുടർന്ന് നടക്കുന്ന എല്ലാ പരിപാടികളിലും എസ്എൻഡിപി യോഗത്തിന്റെ സമുന്നതരായ നേതൃത്വങ്ങൾ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വ്യവസായ മന്ത്രി പി രാജീവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എറണാകുളം എംപി ഹൈബി ഈഡൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ഈ പരിപാടികൾ ജനമനസ്സുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കർത്തവ്യം നിർവഹിക്കുന്ന ഇവിടുത്തെ പത്രമാധ്യമ പ്രവർത്തകർ ഇന്നേ വരെ നിങ്ങളതെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. തുടർന്നും അത്തരത്തിലുള്ള സഹായം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഹലോ.